28 കിലോ തൂക്കമുണ്ടായിരുന്ന പെട്ടിയിൽ അവശേഷിച്ചത് 15 കിലോ. അയർലൻഡിൽ നിന്നും നാട്ടിലെത്തിയ മലയാളി കുടുംബത്തിന്റെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി പരാതി.
അയർലൻഡിൽ നിന്നും നാട്ടിലേക്ക് അവധിക്കാലം ചിലവഴിക്കാനെത്തിയ മലയാളി കുടുംബത്തിന്റെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വിമാന അധികൃതർ നഷ്ടപ്പെടുത്തിയതായി പരാതി. ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരായ അയർലൻഡിലെ വാട്ടർഫോർഡിൽ താമസിക്കുന്ന കൊല്ലം കുളക്കട ചെറുവള്ളൂർ ഹൌസിൽ ബിജോയ് കുളക്കട, ഭാര്യ ഷീന മാത്യൂസ്, മകൻ ഡെറിക് ബിജോ കോശി എന്നിവരുടെ മൊബൈലുകളും ലാപ്ടോപ്പുകളുമടക്കം വിലപിടിപ്പുള്ള സാധനങ്ങളാണ് നഷ്ടമായത്.
ഞങ്ങൾ അയർലൻഡിൽ നിന്നും കുടുംബമായിട്ട് ഞാനും ഭാര്യയും മകനും കൂടെ നാട്ടിൽ അവധിക്കായിട്ട് വന്നപ്പോൾ ഞങ്ങൾ നാല് ബാഗേജും കൊണ്ടാണ് അയർലൻഡിൽ നിന്ന് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തത്. ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ Dublin to Istanbul, Istanbul to Bombay, Kochi IndiGo വിമാനത്തിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ബോംബെയിൽ നിന്ന് ഞങ്ങൾ ലഗേജ് കളക്ട് ചെയ്തപ്പോൾ ഞങ്ങൾ ടോട്ടലി നാല് ബാഗേജാണ് ഞങ്ങൾ കയറ്റി വിട്ടിരുന്നത് ഡബ്ലിനിൽ നിന്ന്. അതിൽ ഞങ്ങൾക്ക് മൂന്ന് ബാഗേജ് മാത്രമേ ഞങ്ങൾക്ക് ഈ ബോംബെ എയർപോർട്ടിൽ നിന്ന് കിട്ടിയുള്ളൂ. ഒരു ബാഗേജ് അവിടെ വെച്ച് മിസ്സായിപ്പോയി. അത് എവിടെയെന്ന് തിരക്കിയപ്പോൾ അവിടുത്തെ ഇൻഡിഗോ അധികൃതർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നാളെ നിങ്ങളുടെ വീട്ടിൽ ഡെലിവറി ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്.
ജൂലൈ 23-നാണ് ബിജോയ് കുടുംബവുമായി ഡബ്ലിനിൽ നിന്നും നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. മുംബൈ വഴിയുള്ള കൊച്ചി ഇൻഡിഗോ എയർലൈൻസിലായിരുന്നു യാത്ര. ഡബ്ലിനിൽ നിന്നും നാല് ബാഗേജുകളുമായി പുറപ്പെട്ട കുടുംബത്തിന് മുംബൈയിൽ യാത്ര അവസാനിപ്പിച്ചപ്പോൾ തിരികെ ലഭിച്ചത് മൂന്ന് ബാഗേജുകൾ മാത്രമാണ്. മൊബൈലുകളും ലാപ്ടോപ്പും അടങ്ങിയ 28 കിലോയുടെ നാലാമത്തെ ബാഗേജ് തിരികെ ലഭിച്ചില്ല. രേഖകളടക്കം നിരത്തി വിമാന അധികൃതർക്ക് ബിജോയ് പരാതി നൽകി. ഒടുവിൽ 30-ന് ഇൻഡിഗോ പ്രതിനിധികൾ നേരിട്ട് ബാഗേജ് എത്തിച്ചു. എന്നാൽ 28 കിലോ തൂക്കമുണ്ടായിരുന്ന പെട്ടിയിൽ അവശേഷിച്ചത് 15 കിലോ മാത്രം. ബാഗിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള പലതും നഷ്ടമായി. ഡബ്ലിനിൽ നിന്നും പുറപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന തൂക്കം നാട്ടിലെത്തിയപ്പോൾ 15 കിലോയായി കുറഞ്ഞതിൽ കൃത്യമായ മറുപടി ഇൻഡിഗോ അധികൃതരും നൽകിയില്ല. അന്വേഷണം നടക്കുകയാണ് എന്നാണ് വിമാന കമ്പനി അധികൃതരുടെ മറുപടി. സംഭവം ചൂണ്ടിക്കാട്ടി കേരള പോലീസിനും ബിജോയ് പരാതി നൽകിക്കഴിഞ്ഞു. കൊല്ലം ജില്ലയിലെ പുത്തൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. 2020-ൽ അയർലൻഡിൽ എത്തിയ ശേഷം നിരവധി തവണ കേരളത്തിലേക്ക് വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു അനുഭവം ആദ്യമായിട്ടാണെന്ന് ബിജോയ് കുളക്കട പറഞ്ഞു. ഏകദേശം 2 ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് നഷ്ടമായത്. ഓഗസ്റ്റ് 19-ന് തിരികെ അയർലൻഡിലേക്ക് എത്തുവാനാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതിനു മുൻപ് നഷ്ടമായ സാധനങ്ങൾ തിരികെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നാട്ടിലേക്ക് പോരുമ്പോൾ തന്നെ തിരികെ പോകാനുള്ള ടിക്കറ്റും എടുത്തിട്ടുള്ളതിനാൽ ഇൻഡിഗോ വിമാനത്തിൽ തന്നെയായിരിക്കും യാത്രയെന്നും ബിജോയ് പറയുന്നു. News bureau, Kollam.